പ്രിയമുള്ളവരെ, അതേ ഇത് B S N എല്ലിൻ്റെ ത്രീ ജി ആണ് കേട്ടോ. നമ്മളെ വെളിയങ്കോട് ഭാഗത്തുള്ളതാണ്. ത്രീ ജി സിമ്മിലേക്ക് മാറാൻ പോവാണ്. അപ്പോൾ നമ്മളെ വെളിയങ്കോടത്തെ ലൊക്കേഷൻ എന്താണ്, നെറ്റ്വർക്ക് എങ്ങനെയുണ്ട് നോക്കുകയാണ്. അപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കട്ടാ, എങ്ങനെയുണ്ട് പാകം നോക്കട്ടെ. ത്രീ ജിയിൽ ഇത്രയും സ്പീഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി മുതൽ നമുക്ക് B S N എല്ലാണ് ഏറ്റവും നല്ല കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, കണ്ടാ. ഈ മറ്റുള്ള ഫോണുകാർ ഇപ്പോൾ എന്താ പറയുക, വോഡാഫോണ്, ജിയോ, ഐ മറ്റേ എയർടെലൊക്കെ നമ്മളെന്താക്കിക്കൊണ്ടിരിക്കുക, ജനങ്ങളെ ശരിക്ക് മുമ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഇതാണിത്. അപ്പോൾ പരമാവധി ആൾക്കാർ എന്താക്കുക, B S N എല്ലിലേക്ക് തന്നെ മാറാൻ നോക്കുക. അത് കണ്ടാ, ത്രീ ജിയിലാണ് ഈ കാണുന്നത്. കണ്ടാ, ത്രീ ജിയിൽ അത്യാവശ്യം റേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. കണ്ടാ, ഇരുപത്തിയേഴ് മിനിറ്റ് ഏഴ് സെക്കൻഡുള്ളൊരു വീഡിയോ. ഇതാണ്ടാ, അത്യാവശ്യം സ്പീഡിൽ തന്നെയാണ് സംഭവം കിട്ടണത്, ഒരു പ്രശ്നമില്ല. അപ്പോൾ B S N L three G ആയതുകൊണ്ട് എന്താ പ്രശ്നം? വേണ്ട, ഫോർ ജി ആയതുകൊണ്ട് ഒന്നും കൂടി ഉഷാറാവൂലേ? അപ്പോൾ എല്ലാവരും എല്ലാവരും എന്നല്ല, വേണ്ടിയവർ മാറുക ഇതിന് ത്രീ ജി മറ്റുള്ള ഇതിന് നമ്മളെ ചൂഷണത്തിൽ നിന്ന് ഒഴിവാവുക.
എന്താ അത്ര വേണ്ടി? നോക്ക്, ക്ലാരിറ്റി ക്ലാരിറ്റി നോക്ക്.
ഇതാണ്ട, ഇതാ വേറൊരു ഫോണിൽ നിന്ന് കേട്ടാ, വേറൊരു ഫോണിൽ നിന്ന്. ഇതൊക്കെ B S N L തന്നെയാണ്.
നല്ല ക്ലാരിറ്റി ഉണ്ടേ.
ആ കണ്ടാ, അതിലാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ത്രീ ജി ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടാ, ഒരു ഫോൺ ഇതാ.
ഒരു ബഫറിങ് പോലും ഇല്ല.
ആ ബഫറിങ് പോലെ ഞാനാണ് ഈ സംഭവം നമ്മൾ കണ്ടുകൊണ്ടിരിക്കണത്, കണ്ടില്ലേ?
അത് എഴുന്നൂറ്റി ഇരുപത്. ഇത് എത്ര ക്ലാരിറ്റി നോക്കട്ടെ ഇതിൻ്റെ.
അല്ല അതല്ല, ഒരു മിനിറ്റ്, നിങ്ങൾ മറ്റേ ബാക്ക് എടുത്തേ, മറ്റേ അടുത്ത വീഡിയോ എടുത്തേ, അടുത്ത വീഡിയോ എടുത്തേ. കണ്ടാ, അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെയാണ് കണ്ടാ വീഡിയോ ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കണത് നമുക്ക്.
ഒരു മിനിറ്റ്
കണ്ടാ, പിന്നെ ഇപ്പം എന്താണ് പ്രശ്നം? ബി എസ് എൻ എല്ലിലേക്ക് മാറുക, ജനങ്ങൾ മറ്റുള്ള ഇതിനൊക്കെ ഒഴിവാക്കാൻ നോക്കുക, നമുക്ക് ലാഭം കിട്ടണേ നമ്മൾ നോക്കുക, അതന്നെ അത്ര തന്നെ ഉള്ളൂ.
നോക്ക്.
ഇവരെ ഈ മൂഞ്ചിക്കലിന് നമ്മൾ മാറുക.
തൊണ്ണൂറ്റിയേഴ് റുപ്യ പതിനഞ്ച് ദിവസത്തിന് ഡെയിലി ടു ജി ബി.
ആ മതി മതി മതി.